പ്രണയശലഭങ്ങൾ ഭാഗം പതിമൂന്ന്. കണ്ണുകളിലും ചുണ്ടുകളിലും പുഞ്ചിരി വിടർത്തിക്കൊണ്ടവൻ ജനൽ കമ്പികളിലൂടെ പുറത്തേക്ക് നോക്കി. അപ്പോഴേക്കും മരങ്ങളും കുന്നിൻ ചെരുവുകളുമെല്ലാം പതുക്കെ പതുക്കെ പിറകിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയിരുന്നു. വേനലവധി കഴിഞ്ഞ് കോളേജുകളെല്ലാം തുറന്നു പ്രവർത്തിക്കാൻ ആരംഭിച്ചു. കോളേജിൽ നിന്നും പടിയിറങ്ങിപ്പോയവരുടെ ഓർമ്മകൾ ഓരോയിടങ്ങളിലും ബാക്കി നിൽക്കെ നവാഗതരെ സ്വാഗതം ചെയ്യാൻ അവരെല്ലാം തയ്യാറായി. കോളേജ് പ്രിൻസിപ്പലിന്റെ പ്രത്യേക നിർദ്ദേശമനുസരിച്ച് റാഗിങ് നിർത്തലാക്കിയെങ്കിലും ചില ചടങ്ങുകൾ ചെയ്യിപ്പിക്കാതെ ആരെയും ക്യാമ്പസിലേക്ക് പ്രവേശിപ്പിക്കാൻ സീനിയേഴ്സ് തയ്യാറായിരുന്നില്ല. പലരെയും പാട്ട് പാടിച്ചും നൃത്തം ചെയ്യിപ്പിച്ചും അവർ ആഘോഷമാക്കി. ചില വിരുതന്മാർ അധികാര സ്വാധീനം പരിചയപ്പെടുത്തി റാഗിൽ നിന്നും എസ്കേപ്പായി. മറ്റു ചിലർ പേടിയോടെ നിന്നു. എങ്കിലും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനോ ജൂനിയേഴ്സിനെ ബുദ്ധിമുട്ടിക്കാനോ അവരാരും ശ്രമിച്ചിരുന്നില്ല. കാരണം കോളേജിലെ പ്രിൻസി അത്യാവശ്യം ഡിസിപ്ലിനൊക്കെ പാലിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യനായിരുന്നു എന്ന കാര്യം അവർക്കെല്ലാം നന്നായി അറിയാമായിരുന്നു. ആദിയും കൂട്ടുകാരും കോളേജ് കോമ്പൗണ്ടിൽ തന്നെ സ്ഥാനമുറപ്പിച്ചിരുന്നു. വരുന്നവരെ പ്രത്യേകം നിരീക്ഷിക്കാനും വിലയിരുത്തുവാനും മോട്ടുവിനോളം കഴിവ് മറ്റാർക്കുമുണ്ടായിരുന്നില്ല. എല്ലാം കണ്ടും കേട്ടും ആസ്വദിച്ച് നിൽക്കുന്നതിനിടയിലേക്കാണ് പെട്ടെന്നവൾ നടന്നുവരുന്നതവരുടെയെല്ലാം കണ്ണുകളെ പിടിച്ചു നിർത്തിയത്. മഞ്ഞ നിറത്തിലുള്ള ചുരിദാർ അണിഞ്ഞു മുടിയിഴകൾ പിന്നിയിട്ട് മുൻപിലേക്ക് നീട്ടിയിട്ടിരിക്കുന്നു. പാൽപ്പായസം പോലെ വെളുത്ത നിറത്തിലുള്ള ആ മുഖത്തെ കണ്ണുകൾ ആരെയും പെട്ടെന്ന് ആകർഷിപ്പിക്കുന്നതായിരുന്നു. ഒറ്റ നോട്ടത്തിൽ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ശാലീന സുന്ദരി. പെട്ടെന്നാണ് ഓർമ്മകളിൽ നിന്നും തട്ടിയുണർത്തിക്കൊണ്ട് മിത്ര ആദിയെ വിളിച്ചുകൊണ്ട് ചോദിച്ചത്, സ്റ്റോപ്പ് സ്റ്റോപ്പ്, ബാക്കി ഞാൻ പറയട്ടെ ആദി. ആ പെൺകുട്ടിയല്ലേ നമ്മുടെ കഥാനായികയായ ഗൗരി? അവളെ കണ്ട ആദ്യ കാഴ്ചയിൽ തന്നെ നിന്റെ ഹൃദയത്തിലെ പ്രണയം പുറത്തേക്ക് ഒഴുകി വന്നില്ലേ? ആ കണ്ണുകൾക്ക് എന്തെന്നില്ലാത്തൊരു സൗന്ദര്യം നിനക്ക് ഫീൽ ചെയ്തില്ലേ ആദി? ഹേയ്, ഒരിക്കലുമില്ല. അവിടെയാണ് നിനക്ക് തെറ്റിയത് മിത്ര. സംഭവിച്ചത് ഇതൊന്നുമല്ല. ദേ, ഞാനൊരു കാര്യം പറയാം. ഇങ്ങനെ ഇടയ്ക്ക് കയറി ചോദ്യങ്ങൾ ചോദിച്ചാൽ ഈ കഥ പറച്ചിൽ എവിടെയും എത്തില്ല. മുഴുവൻ കേൾക്കണമെങ്കിൽ നീ ഒരക്ഷരം മിണ്ടാതെ ഇവിടെ ഇരിക്കണം. എന്താ, പറ്റുവോ? അല്പം പരിഭവിച്ചുകൊണ്ടവൾ തല കുലുക്കി. എങ്കിലും ആദിയുടെ കഥയെ അല്ല, അവൻ്റെ ജീവിതത്തെക്കുറിച്ചറിയാൻ തന്നെ അവൾ ക്ഷമയോടെ ശ്രദ്ധയോടെ ആ കാതുകൾ കൂർപ്പിച്ചിരുന്നു. തോളിൽ തൂക്കിയ ബാഗ് ഒന്നുകൂടി മുറുകെ പിടിച്ചുകൊണ്ടവൾ പതിയെ നടന്നു വന്നു. നവാഗതരെ സ്വാഗതം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള പേടിയും പരിഭ്രമവും ആ മുഖത്ത് നന്നായി കാണുന്നുണ്ടായിരുന്നു.
പുതിയ കോളേജിലേക്ക് എത്തുന്നതിന് മുൻപ് അന്നും പതിവ് പോലെ ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിച്ചതുകൊണ്ടാവാം അല്പസ്വല്പം ധൈര്യം കൈവന്നതുപോലെ അവൾക്കനുഭവപ്പെട്ടത്. കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ അവൾ മുന്നോട്ട് നടന്നു തുടങ്ങി. കോളേജിലെ ആ പുതിയ മുഖത്തെ കണ്ടതും മോട്ടു അവനെ തോണ്ടി വിളിക്കാൻ തുടങ്ങി. ദേ നോക്കടാ ആദി, ഏതാ അവള്? കണ്ടിട്ടേതോ ഗ്രാമവാസി കൊച്ചാണെന്നാ തോന്നുന്നത്. അത് നിനക്കെങ്ങനെ മനസ്സിലായി? ഉം, ആ മുഖം കണ്ടാൽ അറിയില്ലേടാ അതൊരു പാവം കൊച്ചാണെന്ന്. ഓഹോ, നീ മുഖം നോക്കിയൊക്കെ ലക്ഷണശാസ്ത്രം പറയാനും തുടങ്ങിയോ മോട്ടു? അവനൊന്ന് ചിരിച്ചു കാണിച്ചു. മറുപടിക്ക് പകരം ഒരു കള്ളച്ചിരി മാത്രം. കോളേജിന്റെ ചുറ്റുപാടും ഒരത്ഭുതത്തോടെ വീക്ഷിച്ചു നോക്കിക്കൊണ്ടവൾ അവർക്ക് മുൻപിലൂടെ കടന്നുപോയി. മുന്നിലുള്ള സീനിയേഴ്സിനെയൊന്നും കണ്ടതായി പോലും ഭാവിക്കാതെ നടന്നുപോയ അവളുടെ പെരുമാറ്റത്തിൽ ആദിക്ക് അല്പം നീരസം തോന്നി. പെട്ടെന്നവൻ ബൈക്കിനു മുകളിൽ നിന്നും ചാടി എഴുന്നേറ്റു. ആരെയും ഗൗനിക്കാതെ തല താഴ്ത്തി മുന്നോട്ട് നടക്കാൻ തുടങ്ങുന്നതിനിടയിലാണ് പെട്ടെന്നാദി അവളെ വിളിക്കാനായി കൈകൾ ഉയർത്തിയതും ആദിക്കൊപ്പം നിന്നിരുന്ന അവന്റെ കൂട്ടുകാരിയും ക്ലാസ്മേറ്റ്സുമായ മീരയുടെ അപ്രതീക്ഷിതമായ വിളി അവളിലേക്ക് എത്തിച്ചേർന്നത്. ഹേ ഗൗരി! വിളി കേട്ടതും അവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. മീരയെ കണ്ടതും അവളുടെ കണ്ണുകളിൽ ആശ്ചര്യവും ആനന്ദവും നിറഞ്ഞു വന്നു. പരിചയമുള്ള ആ മുഖത്തെ അവിടെ കാണാൻ സാധിച്ചതിന്റെ സന്തോഷവും ആശ്വാസവും അവളിൽ പൊട്ടിമുളച്ചു. ഹായ് മീര ചേച്ചി. കൈവീശി സ്നേഹത്തോടെ അവൾ അവർക്കരികിലേക്ക് ചെന്നു നിന്നു. രണ്ടുപേരും പരസ്പര സ്നേഹത്തോടെ ആലിംഗനം ചെയ്തു. ഇത് വല്ലാത്തൊരു സർപ്രൈസാണ് എനിക്ക്. ചേച്ചി ഇവിടെയാണോ പഠിക്കുന്നത്? ഉം, അതെ. എന്തൊക്കെയുണ്ട് നാട്ടിലെ വിശേഷങ്ങൾ? അച്ഛനും അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഹാ ചേച്ചി, സുഖം, സന്തോഷം. ചേച്ചി ഇവിടെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും നമ്മൾ ലാസ്റ്റ് കണ്ടത് ആ പ്രോഗ്രാമിനായിരുന്നില്ലേ? യെസ്, അതെ അതെ. അവർക്കെല്ലാം മുന്നിൽ നിന്നുകൊണ്ട് നാട്ടുവിശേഷം പറഞ്ഞു നിന്ന് ചിരിക്കുന്ന മീരയെയും ഗൗരിയെയും കണ്ടതോടെ ബാക്കിയുള്ളവർക്കെല്ലാം ദേഷ്യം പിടിക്കാൻ തുടങ്ങിയിരുന്നു. ആരെയും പരിചയപ്പെടുത്താനോ സംസാരിക്കാനോ നിൽക്കാൻ ശ്രമിക്കാതെ അവർ രണ്ടുപേരും പരസ്പരം കുശലം പറയുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ അവനു തീരെ ക്ഷമിക്കുവാനും സഹിക്കുവാനും കഴിയാതെ അവനുറക്കെ പൊട്ടിത്തെറിച്ചു. Please stop it. പെട്ടെന്ന് പിന്നിൽ നിന്നുണ്ടായ അവന്റെ പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള ഇടപെടൽ അവിടെ നിന്നിരുന്ന ആ രണ്ടുപേരെയും സ്തംഭിപ്പിച്ചു നിർത്താനിടയാക്കി. അവിടെ നിന്നിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ പെട്ടെന്ന് അവനിലേക്ക് തിരിഞ്ഞപ്പോൾ മീര കാര്യമെന്തെന്ന് അന്വേഷിച്ചു. എന്താടാ, എന്താ പറ്റിയേ? Are you okay? Hey, nothing. അവനൊന്നുമില്ലെന്ന ഭാവത്തിൽ അവളെയൊന്നു തറപ്പിച്ചു നോക്കി. ആ നോട്ടം തന്നെ മാത്രം ലക്ഷ്യം വെച്ചതായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞതും ഗൗരി മീരയുടെ പിറകിലേക്കല്പം നീങ്ങി നിൽക്കാൻ ശ്രമിച്ചു.
ആ, സംസാരിച്ചു നിന്നപ്പോൾ ഞാൻ ഈ കുട്ടിയെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഈ കുട്ടി ആരാണെന്നറിയാമോ? ഡാ ആദി, ഇതാണ് ഗൗരി. മുഴുവൻ പേര് ഗൗരി നന്ദൻ. രണ്ട് മൂന്ന് വർഷം മുൻപ് ഞങ്ങൾ നല്ല നെയ്ബേഴ്സായിരുന്നു. ഇവരുടെ തൊട്ടടുത്ത വാടക വീട്ടിലാണ് ഞങ്ങൾ കുറച്ചുകാലം താമസിച്ചിരുന്നത്. എൻ്റെ പപ്പയ്ക്ക് പെട്ടെന്ന് സ്ഥലം മാറ്റം സംഭവിച്ചപ്പോൾ അവിടെ നിന്നും മാറേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടേയില്ല, അല്ലേ ഗൗരി? ഉം. അവൾ തലയൽപ്പം താഴ്ത്തി മൂളി. ഇന്ന് അപ്രതീക്ഷിതമായി വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി. ആ, അതിരിക്കട്ടെ, ഈ കുട്ടി എന്താ ഒന്നും മിണ്ടാത്തത്? ഇതെന്താ മീരയുടെ ഫ്രണ്ട്സായ ഞങ്ങളോടൊന്നും ഈ കുട്ടി സംസാരിക്കില്ലേ? ആദി ഒരൽപ്പം ഗൗരവത്തോടെ അത് ചോദിച്ചപ്പോൾ മോട്ടു അത് കേട്ട് ഉറക്കെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. കളിയാക്കണ്ടടാ, ആ കുട്ടി നിങ്ങളെയൊക്കെ ആദ്യമായിട്ടല്ലേ കാണുന്നത്, അതാ അതുകൊണ്ട് അവളൊന്നും പറയാത്തത്. ഗൗരി, ഇതാണ് ആദിത്യൻ, ഞങ്ങളുടെ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട്, ഈ കോളേജിലെ സൂപ്പർ ഹീറോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലേടാ? അവൻ അല്പം ജാടയോടെ വീണ്ടും അവളെ ഒന്ന് നോക്കി. ഹലോ. ഉം, ഹലോ. അവൻ ആഴത്തിലൊന്ന് മൂളി. അതിനിടയ്ക്കാണ് പെട്ടെന്ന് ഇടയിൽ കയറി മോട്ടുവും സംസാരിക്കാൻ തുടങ്ങിയത്. ഹായ്, ഞാൻ മോട്ടു. മുഴുവൻ പേര് മുഹമ്മദ് അബ്ദുൽ ഖാദർ. എല്ലാവർക്കും വിളിക്കാൻ എളുപ്പത്തിൽ മോട്ടു എന്നൊരു ചുരുക്ക പേരുണ്ടാക്കി. ഇനി മുതൽ കുട്ടിക്കും അങ്ങനെ വിളിക്കാം കേട്ടോ. സംസാരത്തിൽ അല്പം മധുരം ചേർത്തുകൊണ്ടവൻ അവളെ പരിചയപ്പെടുന്നത് കണ്ടതും എല്ലാവരും അവനെ കളിയാക്കിയ അർത്ഥത്തിൽ ചിരിക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ഗൗരിയും മെല്ലെയൊന്ന് മന്ദഹസിച്ചു. അപ്പോഴും ഗൗരവം നടിച്ചുകൊണ്ട് ആദി വീണ്ടും അവളെ നോക്കി. നീ ഏതാ ഡിപ്പാർട്ട്മെന്റ്? ഞാൻ ഞാൻ ബി എ മലയാളം. ഉം. വീണ്ടും ഗൗരിയെ കുറിച്ച് പറയാൻ മീരയുടെ നാവുകൾ ഉയർന്നു വന്നു. ഇവള് നമ്മുടെ തനി മലയാളി കൊച്ചു തന്നെയാ ആദി. ഇവള് നന്നായി പാടും, കവിത എഴുതും. ഒരുപാട് മലയാളം കവിതകളൊക്കെ പാടി പെർഫോം ചെയ്ത് സമ്മാനങ്ങളൊക്കെ കിട്ടിയ ആളാ ഈ നിൽക്കുന്നത്. ആഹാ, അത് കൊള്ളാലോ. എന്നാ പിന്നെ ഞങ്ങൾക്കൊക്കെ ഒരു പാട്ട് കേൾപ്പിച്ച് തന്നിട്ട് ഇവിടെ നിന്നും പോയാ മതി, അല്ലേടാ മോട്ടു? അതെ അതെ, നല്ല ഐശ്വര്യമായി പാടി തുടങ്ങിക്കോളൂ കുട്ടി. താൻ പറഞ്ഞത് അബദ്ധമായോ എന്ന ഭാവത്തിൽ മീര അവളെയൊന്ന് നോക്കി. തന്നെ എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിൽ നിന്ന് ഒന്ന് രക്ഷിക്കാമോ എന്ന നിസ്സഹായത നിറഞ്ഞ അവളുടെ നോട്ടത്തോടെ തിരിച്ചവളും മീരയെ ഒന്ന് നോക്കി. ഗൗരി പാടുന്നതും പ്രതീക്ഷിച്ചുകൊണ്ട് ആദി ക്ഷമയോടെ ബൈക്കിന് മുകളിലേക്കപ്പോൾ കയറിയിരുന്നു. ആദിത്യൻ ഗൗരിയെ വട്ടം കറക്കുമോ ഇല്ലയോ എന്ന് അടുത്ത പാർട്ടിൽ നമുക്ക് കൂടുതലായി വിശദമായി പറയാം. അതുവരെ എല്ലാവരും കാത്തിരിക്കണേ. ചാനൽ ആദ്യമായി കാണുന്നവരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.